വെയിറ്റ് കുറയുമല്ലോ.
ഏ വെയിറ്റ് കുറയും.
ആ വെയിറ്റ് കുറയും.
ആ
അപ്പം ടെമ്പറിൽ നിൽക്കണത് നൂല് ലൂസാവും, ഇല്ലെങ്കിൽ മീൻ അടിച്ച് ലൂസാവും.
ഓ അപ്പൊ ഇതാ കണ്ട മക്കളെ, ഏകദേശം രണ്ട് കിലോ ഉള്ള ഒരു മീനാണ് ഇത്. ഇപ്പൊ കിട്ടിയതല്ല കേട്ടോ, നല്ല മഴ വരുന്നുണ്ട്. പുഴയിൽ കിടക്കണ മീനല്ലേ, എപ്പൊ കിട്ടുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞങ്ങളെ അഞ്ചുരുളി ടണല് കാണാൻ ഇങ്ങനെ വന്ന് അതൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേ ഒരു കാഴ്ച കണ്ടു. വെറുതെ എത്ര അകലെയാടാ ചേട്ടന്മാരെ അവിടെ ചൂണ്ടിയിടണേ.
എന്തോ അങ്ങ സൈഡ് അങ്ങപ്പുറം.
എന്റെ പൊന്റെ ആ ഒരു കാഴ്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, കാഴ്ചയിലൊക്കെ ഉപരി കൊതി തോന്നി. കാരണം എന്താണെന്നറിയോ, അവിടെ ചേട്ടന്മാര് മീൻ പിടിക്കാണ് കേട്ടോ. മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മീനുകളെയാണ് ലൈവായിട്ട് പൊക്കി നമ്മളെ കാണുന്നത്. അപ്പൊ എന്നോട് എന്നോട് ഭരത് പറഞ്ഞത്, ജോബി ചേട്ടാ അത് ഇതിലേ ഇങ്ങനെ, അതായത് ആ ടണലിന്റെ മോളിൽ കൂടെ ഒരു വഴിയുണ്ട്, കുറച്ച് റിസ്ക് ഒക്കെയാണ്, പക്ഷെ അവിടെ എത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ജോബി ചേട്ടൻ റിസ്ക് എടുക്കാൻ റെഡിയാണോ എന്ന് ജോബി ചേട്ടൻ റിസ്ക് എടുക്കാൻ റെഡിയാന്ന് പറഞ്ഞിട്ടുണ്ട്.
റിസ്ക് എടുക്കാൻ എന്നോട് പറഞ്ഞ് സുരക്ഷിതമായിട്ടിവിടെ എത്തിക്കാന്നാണ് പറഞ്ഞേക്കണേ.
അതുകൊണ്ട് പോവാ.
അപ്പൊ എന്തായാലും കുറച്ച്
ജോബി ചേട്ടൻ, ഇപ്പൊ നമ്മൾ ടണലിന്റെ ഏറ്റവും മേളിലാണ് നിൽക്കുന്നത്, ടോപ്പിൽ. ഇതിന്റെ നമ്മളെ താഴെ കൂടെ വെള്ളം ഒഴുകുന്നത്.
അഞ്ചുരുളി ടണലിന്റെ ഓ ഇതിന്റെ ആ അതേ താഴത്താണല്ലേ.
ആ മേളില് ഇതിനടിക്കൂടെ താഴെ കൂടെ വെള്ളം ഒഴുകുന്നു.
അപ്പൊ ദേ അങ്ങ് അകലെ കണ്ട അവിടെയാണ് മീനുള്ളത്. അത് ഇടുക്കി ഡാമിലെ ഇടുക്കി ഡാമിലെ പുഴയല്ലേ? അല്ല അതെ അല്ലേ?
ആ വെള്ളം അങ്ങോട്ടാ, ഡാമിലോട്ടാ ഇത് ചെന്ന് ചേർന്ന വെള്ളം.
എന്ത് വിസിലടിയൊക്കെ കേൾക്കണ്ടല്ലോ
ആ പിസിലടിയൊക്കെ ചില കിളികളൊക്കെ.
ഉണ്ട് അല്ലേ? അപ്പൊ ദേ ഇത് കണ്ടത് ഇങ്ങനെ അല്ല, ഇത് കുറച്ചാ കുഴപ്പമില്ല നമുക്ക് പോവാൻ.
ഫോറസ്റ്റ് ആട്ടോ അത്, ഫോറസ്റ്റാ ഫോറസ്റ്റ്. ഓരോ ധൈര്യമായിട്ട് പോകാം,
ഇല്ല അല്ലെ? മുകളിൽ ഈ പാറകളൊക്കെ ഉരുണ്ട് വന്ന കുഴപ്പമുണ്ടാവോ?
ഒരു പ്രശ്നമില്ല. നമുക്ക് നൈസായിട്ട് പോകുന്നു.
അതെ അല്ലേ? അപ്പൊ ദേ ഇതിങ്ങനെ ഒരു വഴി കൂടിയാണ് കേട്ടാ. വഴി എന്ന് പറഞ്ഞാ അതേ കണ്ട മക്കളെ, ദേ ആ മുകളിലേക്ക് തുരങ്കത്തിന്റെ മുകളിലെത്തി അല്ലേ?
നമ്മുടെ തുരങ്കത്തിന് നേരെ മേളിൽ നമ്മൾ ഇവിടെ വെള്ളം ആ മേളിൽ
താഴ്ത്തുനിന്ന് കാണുന്ന തുരങ്കത്തിന്റെ മുകളിലെത്തി. അപ്പൊ ദേ അത് തന്നെയല്ലേ, ദേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ ചേട്ടന്മാര് ചൂണ്ടിയിരുന്നത്
അങ്ങ സൈഡില്, തുരങ്കത്തിന്റെ അപ്പുറത്തെ സൈഡ്.
മേ ഇപ്പുറത്തോടെ നടക്കും, മെല്ലെ നടക്ക്, എന്നെ പിടിച്ചോ.
ഓക്കെ ഓക്കെ,
അപ്പൊ എന്നെ പിടിച്ചോളാണ് ഞാൻ പറഞ്ഞേ. ഇനി അതിൽ പോവാ.
നേരെ തന്നെ പോണം.
ഏ
മുമ്പ് പന്തലോട്ട് കയറണം.
അതെ അല്ലേ?
ആ
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ അവിടെ ചെല്ലുമ്പോ ആ മീൻ കിട്ടുമോ കിട്ടില്ല എന്നറിയില്ല, കട്ടപ്പനയിലാണ്. അപ്പൊ മീൻ കിട്ടിയാൽ കൊണ്ടുപോകാനും പറ്റില്ലെങ്കിലും ദേവൂസിന്റെ വീട്ടിൽ കൊണ്ടുപോയി പൊരിച്ച് തിന്നാ. കാശ് കൊടുത്തിട്ടായാലും ഞങ്ങൾ മേടിക്കും അല്ലേ വെറുതെ?
അത്ര കേസുള്ളൂ.
ഓക്കെ, കിതച്ച് വയ്യാണ്ടായി ശരിക്കും വയ്യാണ്ട് തെന്നലുണ്ട് കേട്ടോ, സൂക്ഷിച്ച് വരണേ.
പിന്നല്ലേ
അല്ല എന്നോട് വരല് വരണേന്ന് കൊണ്ട് കാര്യമില്ല. ഇത് വെള്ളമൊക്കെ ഒലിച്ച് വരുന്നൊരു സ്ഥലത്തോടെയാണ് പോകുന്നത്. ഇവിടെ നിന്നെങ്ങാനും താഴ്ത്തിക്ക് പോയാ
നമ്മൾ ഇടുക്കി ഡാമിൽ നോക്കിയാൽ മതി.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയല്ലേ,
ഇല്ല, അങ്ങനെ പോകത്തില്ല.
ഡാമിലെ ഡാമിലെ ചെമ്പല്ലികൾ.
അങ്ങനെ പറ.
ഇവിടെ വല ഒത്തിരി ഉള്ളതുകൊണ്ട് വലക്കകത്തൊക്കെ ഇരിക്കും. പയ്യെ സൂക്ഷിച്ചു പോയാൽ മതി.
ആ
ഡാമിലെ ചെമ്പല്ലികൾ വീട്ടിലെ വീട് തന്നെ തെന്നും തെന്നും തെന്നും
ഏ തെന്നോ? അയ്യോ ഇവിടുന്ന് പോയാ കഴിഞ്ഞോട്ടാ, ഒന്നും കിട്ടില്ല.
തെന്നും. എന്നിട്ട് പയ്യെ പോവാ, സൂക്ഷിച്ചു പോവാ.
നിക്ക് മെല്ലെ വാടാ. അയ്യോ അപ്പൊ ദേ സൂക്ഷിച്ചു വാ. ദേ ഇവിടുന്ന് പോയാ കഴിഞ്ഞു.
തീർന്നു തീർന്നു.
അയ്യോ ദേ ആൾക്കാരൊക്കെ അവിടെ നിക്കണു, അവരോടൊക്കെ മാറാൻ പറ, വെള്ളം ഒലിച്ചു വരും. ദേ ഇവിടെ വെള്ളം ഒരുപാടുണ്ട് കേട്ടാ. ഇരട്ടയാറ് ഡാമിന്നല്ലേ പറഞ്ഞത്?
ഇരട്ടയാർ ആ ഇരട്ടയാർ
അതെ അല്ലേ?
തുരങ്കത്തിക്കൂടെ
അപ്പൊ ദേ ഇനി ഞങ്ങള് അപ്പൊ തുരങ്കത്തിന്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതാണ്. ഇനി ഇതിലാണോ?
ഇവിടെ നമുക്ക് താഴോട്ടിറങ്ങണം.
ഇതിലെ. അപ്പൊ ഇനി ഇതേ കണ്ട മീൻ പിടിക്കണ കാഴ്ച എന്ന് പറഞ്ഞാൽ നിങ്ങള് ഒന്നൊന്നര കാഴ്ച മക്കളെ. ചേട്ടന്മാരിങ്ങനെ ചൂണ്ടയുണ്ടല്ലോ കുത്തി വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ വലിച്ച് അയ്യോ ഇപ്പൊ പോയേനെ പോയേനെ നോക്കി വാ.
ആ ഓക്കെ ഓക്കെ.
വലിച്ച് വലിച്ച്. ഇവിടെ മഴയുണ്ട് കേട്ടാ, മഴയുണ്ട്. മലവെള്ളം വന്ന കാരണം തോന്നുന്നുണ്ട്.
ഇല്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ക്യാമറ ഓണാണാവോ? സാധാരണഗതിയിൽ ഇങ്ങനെ വരുമ്പോ ക്യാമറ ഓണാവാറില്ല. വെറുതെ സൂക്ഷിച്ചു വാടാ.
എന്തോ ഓക്കെ സെറ്റ്.
നീ എവിടേക്കാ കൊണ്ടുപോകണ? എടാ പുലിയൊക്കെ ഉണ്ട് അവിടെ, ഉറപ്പാ?
ഇവിടെ പുലിയൊന്നുമില്ല. ഇത് ഇറങ്ങിയ പുലിനെ പുറത്ത് പിടിച്ചായിരുന്നു.
പിടിച്ചാ അതിന്റെ വല്ല ആരെങ്കിലും ഉണ്ടാവും അവിടെ. നോക്കി വാട്ടാ, സൂക്ഷിച്ചു വരണേ.
ഇത് വഴി, അത് വഴി, അത് വഴി, അത് വഴി.
ഏതാ? അപ്പൊ ഓരോ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന റിസ്ക് ഇതില്.
ചോദിച്ചിട്ട് നമ്മള് ഒത്തിരി കഠിനമായ യാത്രകൾ ചെയ്ത് വരുന്ന കാഴ്ച അടിപൊളിയായിരിക്കും, മനസ്സിലായോ?
അതെ, പക്ഷെ ഇതിൽ എന്നെ കുറെ ആൾക്കാർ ചീത്ത പറയും, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലടാ, നിനക്ക് വീട്ടിലിരുന്നാ പറയാൻ ചോദിക്കും. പക്ഷെ ആ ഒരു കാഴ്ച നമ്മളെ പോലെ ഉള്ളവരെ ഉള്ളവര് ഉള്ളതുകൊണ്ടല്ലടാ പേടിച്ചിട്ട് ദാവീന്നൊന്നും വരില്ല.
ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ ഇങ്ങനെ പോവാട്ടാ. ശരിക്കും പേടിയുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ദേ ഇനി അവിടെ ചേട്ടന്മാരെ അടുത്ത് ചെന്നിട്ട് ബാക്കി കാഴ്ചകളായിട്ടാ കേട്ടാ. കാഴ്ചകളൊക്കെ കേട്ടാ നാവൊക്കെ കുഴഞ്ഞൂടാ, ശരിക്കും കുഴഞ്ഞു.
ഒരു മരമൊക്കെ നമുക്ക് ക്രോസ് ആയിട്ട് കിടപ്പുണ്ട്, അതൊക്കെ കാണാൻ നല്ലേരം കാണിച്ചാൽ
ആ ദേ നമുക്ക് തടസ്സമായി നിൽക്കുന്ന ഒരു മരം നമുക്ക് കുനിഞ്ഞു കിടക്കും, അതാണ് കേസ്.
നമ്മളത് കുനിഞ്ഞു കിടക്കണം.
ഇതിലെ കിടന്നു ഇവിടെ അവിടെ കാട്ടുപന്നി മാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
കാട്ടുപന്നിയാണ്, കാട്ടുപന്നിയൊക്കെ ഉണ്ട്.
ഏ നോക്കി വാ. ആ കൊട ചുരുങ്ങി, കൊട കടുങ്ങി, ഒന്ന് പൊക്കിയിടതേ,
ഇവിടെ പയ്യ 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 പോട്ടെ. ആ
നോക്കി വാ. അപ്പൊ കുറച്ച് ആൾക്കാരെ ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് വന്നേക്കണേട്ടാ അല്ലേ?
അതെ, നമ്മളാ ചേട്ടന്മാരുടെ അടുത്ത് ചെല്ലും.
ആ ചേട്ടന്മാരെ അടുത്ത് ചെല്ലും എന്നുള്ള പ്രതി അതെ ഏകദേശം എത്താറായിട്ടാ.
എത്ര
അപ്പൊ ഇതിലെ നടക്കുമ്പോ അട്ട ഉണ്ടാവുന്നൊക്കെ പറഞ്ഞ കാരണം ആണ്. ഓക്കെ, അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് ഞാൻ കൂടുതൽ വെറുപ്പിക്കണില്ല. ഏ പോണൂടാ, ഏ പോണൂടാ, പിടിച്ചോടാ.
റൈറ്റ്, അത് വഴി, അത് വഴി.
ഏ റൈറ്റാ, ആ കുഴപ്പമില്ല.
എൻ്റെ എന്നാ അറിയോ,
ചേട്ടാ ഇത് ആണ് ചൂണ്ട അല്ലേ?
ഇത് സ്പൈഡർ സ്പൈഡർ സ്പൈഡർ
എന്ത് സ്പൈഡർ. അപ്പൊ ഇതിന് തീറ്റ എന്തിട്ട് കൊടുക്കുക?
തീറ്റ, ഓക്ക, മൈദ, കോഴിത്തീറ്റ,
അതെ അല്ലേ? ദേ അപ്പൊ അങ്ങനെ ഇവിടെ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതില് എന്ത് മീനൊക്കെ കിട്ടാറ്?
കട്ടള, രോഹു, മൃഗാള്, ഗോൾഡ് ഫിഷ്
ഓ അങ്ങനെയുള്ള മീനൊക്കെ കിട്ടും.
കിട്ടും.
എത്ര കിലോ ഉള്ളത് വരെ കിട്ടും?
മുപ്പത്തി എട്ട് കിലോ വരെ നമ്മുടെ സുഹൃത്തിന് കിട്ടിയിട്ടുണ്ട്.
മുപ്പത്തെട്ട് കിലോ ഉള്ള മീൻ വരെ കിട്ടിയിട്ടുണ്ട്.
കൊത്തുണ്ടെങ്കിൽ നമുക്ക് കൊത്ത് വരുമ്പോഴത്തേക്കും മണി.
ഇവിടെ കണയിലറിയാം അല്ലേ? അപ്പൊ അതേ ഇങ്ങനെ തീറ്റ ഇട്ടു, ഇതാ അങ്ങനെ അത് എറിയാണ്.
എറിയുവോ?
ഇതാണ് മെഷീൻ എന്ന് പറയുന്നത് കേട്ടാ. അപ്പൊ ദേ ഇവിടെ തീറ്റ ഇട്ടിട്ടുണ്ട്. ആ ഇവിടുന്ന് ദേ ഇങ്ങനെ ഇട്ട് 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 ഇട്ടിട്ട് ആ അതാ അവര് ആ ഓ മുകളിലേക്ക് പൊക്കൂലേ? എറിഞ്ഞോ? ഓ ഡസക്കെ. ഒയ്യോ രണ്ടും പോയ പോക്ക് നോക്കിയേ. ഇനി ഇങ്ങനെ ഇത് കെടുക്കൂലേ? അപ്പൊ ഇത് വെയിറ്റ് ചെയ്യാനായിട്ട് നമ്മളിത് കിട്ടണവരെ.
നമ്മളൊരു മൂന്ന് മണിക്കൂർ വെയിറ്റ്.
ഇതിങ്ങനെ നമ്മൾ എന്തിനീ മണി കെട്ടണേ?
അത് മീൻ അടിക്കുമ്പോഴത്തേക്കിനും നമുക്ക് ഇച്ചിരി മീൻ.
ഓ, മീൻ അടിക്കുമ്പോ നമ്മൾ ഈ മണിയിൽ ഇങ്ങനെ കിലു കിലുന്ന് സൗണ്ട് ഉണ്ടാവും അല്ലേ?
ആ, അപ്പൊ ദൂരെ നിന്ന് നമുക്കറിയാലോ.
ഓ, ദൂരേന്ന് അറിയാൻ പറ്റൂല്ലേ? ഓക്കേ. അതായത് ഇതെങ്ങനെ ചേട്ടാ അതിൽ മീൻ പടിയാന്ന് പറഞ്ഞേ?
പോപ്പപ്പ് ഇല്ലേ, പോപ്പപ്പ്, ഇതാണ് പോപ്പപ്പ്.
അപ്പൊ അപ്പൊ ആ പോപ്പപ്പ് എന്ന് പറഞ്ഞ സാധനം ഇതാ.
ഇത് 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 വെള്ളത്തിൽ ഇങ്ങനെ മേളോട്ട് കിടക്കും.
ഉവ്വ്. ആ,
ഏ ഇത് മേളോട്ട് കിടന്നപ്പോൾ തീറ്റ എടുക്കാൻ ഇത് സ്പ്രെഡ് ചെയ്ത് സ്പൈഡർ ഇത് പൊട്ടി ഇത് പൊട്ടി സ്പൈഡറിന് ചുറ്റും കിടക്കും.
അപ്പൊ തീ ആ ഇത് വന്ന് കഴിയുമ്പോഴാണ് ആ അപ്പൊ മീൻ വരും അവിടേക്ക്.
മീൻ വന്ന് കഴിയുമ്പോഴത്തേക്കും വലിച്ചെടുക്കുമ്പോഴത്തേക്കും പോപ്പപ്പ് ഉള്ള പോവും.
ഉവ്വ്
ഉള്ളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിട്ടേൺ ചെയ്ത് തുപ്പിക്കളയും ആവശ്യമില്ലാത്തത്.
ഉവ്വ് ഉവ്വ് ലോക്കാവും.
അപ്പോഴത്തേക്കും ഇത് ലോക്കാവും.
അപ്പൊ നമ്മളിവിടെ വലിക്കും,
ആ വലിച്ചു കഴിയുമ്പോഴത്തേക്കും ബാക്കിയുള്ള സ്പൈഡറും കൂടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ലോക്കാവും.
കുടുങ്ങൂലേ? ഓക്കെ. അപ്പൊ ഇതാ കണ്ട മക്കളെ, ഏകദേശം രണ്ട് കിലോ ഉള്ള ഒരു മീനാണ് ഇത്. ഇപ്പൊ കിട്ടിയതല്ല കേട്ടോ, നല്ല മഴ വരുന്നുണ്ട്. പുഴയിൽ കിടക്കണ മീനല്ലേ, എപ്പൊ കിട്ടുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇത് റോഹു അല്ലേ ചേട്ടാ? റോഹു അല്ലേ? അപ്പൊ നല്ല കിടുക്കാച്ചി മീനാണ്. അപ്പൊ ഇത് ഞാൻ വരുന്നേക്കാൾ മുമ്പ് കിട്ടിയതാണ്, ഇവിടെ പിടിച്ചു വെച്ചതാണ്. അപ്പൊ ഇനി ദേ ഇപ്പൊ അവര് അടുത്ത മീൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കണ്ട ഇങ്ങനെ ചൂണ്ടകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ മണിയടി സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അപ്പൊ അവിടുന്ന് മീൻ പെട്ടിട്ടുണ്ടാവും, അവര് വലിച്ചെടുക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഈ മീൻ ഇവിടെ ഇരിക്കട്ടെ ചേട്ടാ, ഞാൻ ഇതിനെ ഇതിലേക്ക് തന്നെ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ സംഭവം നല്ല മഴയൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നമുക്ക് അത്രയും ദൂരമൊക്കെ പോകേണ്ട കാരണം വെറുതെ നമുക്ക് പോവാം, കാരണം അട്ടയുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്തോ ഓക്കേ.
അപ്പൊ ഏകദേശം ഇവർക്ക് ഒരുപാട് മീനുകൾ ഇവിടുന്ന് കിട്ടാറുണ്ടല്ലേ ചേട്ടാ? അപ്പൊ കിട്ടാറൊക്കെ ഉണ്ട്. അപ്പൊ കയ്യൊക്കെ കഴുകിയതിന് ശേഷം ഇനിയിപ്പോ ദേ നമ്മൾ ആ മല കയറി അപ്പുറത്തേക്ക് എത്തണം. അപ്പൊ ഇവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു കാഴ്ച കാണിച്ചു തരാം. ഞാൻ കുറെ മീനൊക്കെ കിട്ടുന്നു വിചാരിച്ചു, പക്ഷെ ഉദ്ദേശിച്ച പോലെ കിട്ടിയില്ല. അപ്പൊ എന്തായാലും ഒരുപാട് മീൻ കിട്ടട്ടെ ചേട്ടാ. ഓക്കെ. അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.